The best.
ആ ആ ആ മധുരം ജീവാമൃതബിന്ദു, മധുരം ജീവാമൃതബിന്ദു, മധുരം ജീവാമൃതബിന്ദു, ഹൃദയം പാടും ലയസിന്ധു, മധുരം ജീവാമൃതബിന്ദു. സൗഗന്ധികങ്ങളെ ഉണരൂ വീണ്ടുമെൻ മുഖമാം രാത്രിയിൽ പാർവണം പെയ്യുമേ ഏകാന്തയാമവീതിയിൽ. സൗഗന്ധികങ്ങളെ ഉണരൂ വീണ്ടുമെൻ മുഖമാം രാത്രിയിൽ പാർവണം പെയ്യുമേ ഏകാന്തയാമവീതിയിൽ. താന്തമാണെങ്കിലും ആ താന്തമാണെങ്കിലും പാതിരാക്കാറ്റിലും വാടാതെ നിൽക്കുമെന്റെ ദീപകം, പാടുമീ സ്നേഹരൂപകം പോലെ മധുരം ജീവാമൃതബിന്ദു, മധുരം ജീവാമൃതബിന്ദു, ഹൃദയം.
ലയസിന്ധു മധുരം ജീവാമൃതബിന്ദു. ചെയ്തു വികാരമേ നിറയൂ വീണ്ടുമെൻ ലോലമാം സന്ധ്യയിൽ ആതിരാത്തിന്നലിൻ നിഹാരബിന്ദു ചൂടുവാൻ. ചെയ്തു വികാരമേ നിറയൂ വീണ്ടുമെൻ ലോലമാം സന്ധ്യയിൽ ആതിരാത്തെന്നലിൻ നിഹാരബിന്ദു ചൂടുവാൻ. താന്തമാണെങ്കിലും താന്തമാണെങ്കിലും സ്വപ്നവേഗങ്ങളിൽ വീഴാതെ നിൽക്കുമെന്റെ ചേതന. നിൻ വിരൽ പൂതൊടുമ്പോഴെൻ നെഞ്ചിൽ മധുരം ജീവാമൃതബിന്ദു, മധുരം ജീവാമൃതബിന്ദു ഹൃദയം പാടും ലയസിന്ധു മധുരം ജീവാമൃതബിന്ദു.
Very nice, very nice മോനെ.
Very good, very good, very good, very
Thank you.
Very good.
good. Shankaro, അസലായിട്ട് പാടി മോനെ, beautiful.
എന്തോ? Thank you, thank you,
കുറേ സ്ഥലങ്ങൾ ആദ്യം മനോഹരമായിരുന്നു.
അതെ.
പിന്നെ ഈ എനിക്ക് തുണ്ടുപല്ലവിയാണ് ഒരു ചെറിയൊരു ഒരു ആട്ടം തോന്നിയത്.
ഉം.
ബട്ട് അതർവൈസ് കുറെ ഇത് മോൻ്റെ പ്രായത്തിന് വെച്ചിട്ട് ഇത് കുറച്ച് കടുപ്പമാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു ഹെവി സോങ് ആണിത്. അപ്പൊ അത് മോൻ ഇത്രയും പാടിയല്ലോ എന്നുള്ളതിലാണ് അങ്കിളിന് ഏറ്റവും വലിയ സന്തോഷം. അല്ലാതെ കുറ്റങ്ങളൊക്കെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ട്. പക്ഷെ എങ്കിലും ഒരു നയൻറ്റി നയൻ പെർസെന്റ് മോൻ അതിമനോഹരമായിട്ട് പാടിയിട്ടുണ്ട് പല സംഗതികൾ.
thank you,
കാരണം ഇത് പാടണമെങ്കിൽ ഒരു എഫർട്ട് തന്നെയാണ്. കാരണം അത് ദാസേട്ടൻ ദാസേട്ടൻ്റെ സ്റ്റൈലിലാണ് പാടിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ.
thank You.
അപ്പൊ ആ ദാസേട്ടൻ്റെ സ്റ്റൈൽ അതുപോലെ ഒപ്പിയെടുത്ത് പാടാൻ it is very difficult.
Yes yes.
മോൻ എപ്പോഴും എടുക്കുന്ന ടഫസ്റ്റ് സോങ്സ് ആണ് നോക്കി എടുക്കുന്നത്. എന്നാൽ അതൊരു നയൻറ്റി നയൻ പെർസെന്റ് വരെ സക്സസ്ഫുൾ ആണ്, ചിലപ്പോൾ ഹൺഡ്രഡ് പെർസെന്റ്. കണ്ടില്ലേ നമ്മുടെ പിള്ളേർ, ഒരു രക്ഷയില്ല, അന്തം വിട്ട പാട്ടാണ്.
അതെ അതെ അതെ.
എങ്ങനെ സമ്മതിക്കായിരിക്കും? സമ്മതിച്ചെന്നടാ. All the best.
Thank you.
Sivasankar Krishna, ഒരു പത്ത് വയസ്സുകാരൻ ഈ പാട്ട് ഇവിടെ കൊണ്ടുവന്ന് പാടാനുള്ള ധൈര്യം കാണിച്ചതിലും
എന്തോ
അതെ
അത് അസാധ്യമായിട്ട് പാടിയതിലും ഒരു വലിയ കയ്യടി.
Thank you.
കാരണം ഇത് പല ദാസേട്ടൻ പാട്ടിലെ പല ഭാഗങ്ങളും മോൻ അത് ഒപ്പിയെടുത്ത് കറക്റ്റായിട്ട് പാടാൻ പാടിയിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. ചില സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പാളിപ്പോയി എന്ന് മാത്രം. അത് പക്ഷേ പ്രായത്തിൻ്റെയാണ്. കുറച്ചും കൂടി മെച്ചുവേർഡ് ആയി കഴിയുമ്പോഴത്തേക്ക് ഇതിലും നന്നായിട്ട് ഇന്ന് പാടിയതിനേക്കാളും ഫാർ ബെറ്റർ ആയിട്ട് മോന് പാടാൻ സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ തന്നെയാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. വളരെ മനോഹരമായിട്ട് ബാക്കിയെല്ലാം പാടി. ഇത് പീലു എന്ന് പറഞ്ഞൊരു രാഗമാണ്, പീലു. അപ്പൊ എന്തായാലും മോൻ നന്നായിട്ട് പാടുന്നുണ്ട്, ഉഗ്രനായിട്ട് പാടി ഈ പാട്ട്. ഇതിലും നന്നായിട്ട് മോന് പാടാൻ സാധിക്കും ഉറപ്പായിട്ടും. Okay, all the best.
Thank you.
ഏയ് പീലു, ഞാൻ നിന്നെ അങ്ങനെ വിളിക്കും.
അത് നല്ല പേരാ അല്ലേ?
ഞങ്ങളിങ്ങനെ ഓമനിച്ചേ ഞങ്ങളുടെ പീലു.
പീലു.
മോനെ രസമായിട്ട് പാടടാ, എന്ത് പറയാനാ, അത്ഭുതം. നീ ഒരു അത്ഭുത ശിശു തന്നെയാണ്. പിന്നെ ഇത് എത്ര തവണ കേട്ടാലും ഒന്നും കളയാനില്ലാത്ത പാട്ടെന്നൊക്കെ പറയില്ല, നമ്മുടെ
അതെ.
അതെ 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 അതെ
മനസ്സിൽ ഇങ്ങനെ ചൂഴ്ന്നിറങ്ങും.
അതെ അതെ
അത്ര നല്ല ട്യൂണും ദാസാറ് പാടിയേക്കുന്നു.
ആ സീനും പ്രോ അതെ അതെ
പിന്നെ ചെങ്കോലെന്ന് പറഞ്ഞ സിനിമയും, എന്റെ പൊന്നു മോനെ, അങ്ങനെ ഒരു പാട്ടായത് നീ പാടിയത്.
ഈ
പിന്നെ ഈ കണ്ണിങ്ങനെ ഇവിടെ വന്ന് ഈ സംഗതികൾ ഇങ്ങനെ പാടുമ്പളേ കണ്ണി കുത്താണ്ട് നോക്കണം കേട്ടോ.
<laughs>
അത് നമുക്ക് കണ്ണും വേണ്ടടാ, സംഗതി മാത്രം പോരല്ലോ കേട്ടോ.
പിന്നെ മാത്രമല്ല മൈക്ക് എപ്പോഴും സ്റ്റഡി ആയിട്ട് വെക്കാൻ നോക്കണേ, അതാണ് ഇടയ്ക്ക് വോളിയം കൂടിയത് കേട്ടോ.
ഓക്കെ മോനെ, ഓൾ the best.
So ഇന്നിപ്പോ മോന്റെ ഈ ഒരു എന്താണ് ഒരു ശ്രമത്തിന് we are giving you ninety nine out of hundred.
Thank you.
ആദ്യ ഒരു ചെങ്കോൽ പൂക്കുറ്റി.
Thank you.